ലെജൻഡ്സ് ഓഫ് ഇരിങ്ങാലക്കുടയുടെ ആഭിമുഖ്യത്തിൽ ഐഎംഎഫ്എയുടെ സഹകരണത്തോടെ ഇന്നസെന്റ് സ്മൃതി സംഗമവും ആദരണ സമ്മേളനവും ഏപ്രിൽ 2ന് വൈകിട്ട് 6 മണിക്ക് ഇരിങ്ങാലക്കുട എംസിപി ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിക്കും. വയനാട് മേപ്പാടി ചൂരൽമലയിലെ പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് അപകടം സംഭവിക്കുകയും തുടർന്ന് മരണശേഷം അഞ്ച് അവയവങ്ങൾ ദാനം ചെയ്യുകയും ചെയ്ത തുറവൻകുന്ന് സ്വദേശിയായ ഡോൺ ഗ്രേഷ്യസിന്റെ കുടുംബത്തെ ചടങ്ങിൽ ആദരിക്കും. ഇരിങ്ങാലക്കുടക്കാരുടെ അഭിമാനമായ മുൻ പാർലമെന്റ് അംഗവും വിവിധ വേഷപ്പകർച്ചകളിലൂടെ മലയാളികളുടെ ഹൃദയത്തിൽ ഇടം നേടിയ പ്രശസ്ത സിനിമാ താരവുമായ നമ്മിൽ നിന്ന് വേർപിരിഞ്ഞ മഹാനടൻ ഇന്നസെന്റിന്റെ സ്മൃതി സംഗമവും ഇതോടൊപ്പം നടക്കും. ഏപ്രിൽ 2ന് വൈകിട്ട് 6 മണിക്ക് നടക്കുന്ന സമ്മേളനം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. ഇരിങ്ങാലക്കുട നഗരസഭ മുൻ ചെയർപേഴ്സൺ സോണിയ ഗിരി അധ്യക്ഷത വഹിക്കും. ഇരിങ്ങാലക്കുട രൂപതാ മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ അനുഗ്രഹ പ്രഭാഷണം നടത്തും. മുരിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പള്ളി അനുസ്മരണ പ്രഭാഷണം നടത്തും. മുൻ government chief whip advocate Thomas Unniyadan ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തും. IMFA president C S Pinto ആശംസകൾ നേരും. ടോവിനോ തോമസ്, കലാഭവൻ ജോഷി അടക്കമുള്ള സിനിമാ താരങ്ങളും ഇന്നസെന്റിന്റെ പേരക്കുട്ടി ജൂനിയർ ഇന്നസെന്റും സമ്മേളനത്തിൽ പങ്കെടുക്കും. ജനറൽ കൺവീനർ ഷാജൻ ചക്കാലക്കൽ സ്വാഗതവും ലെജൻഡ്സ് ഓഫ് ഇരിങ്ങാലക്കുട പ്രസിഡന്റ് ലിയോ താണിശ്ശേരിക്കാരൻ നന്ദിയും പറയും. കലാലോകത്തിന് നൽകിയ മികച്ച സംഭാവനകളെ മുൻനിർത്തി സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറിയും മികച്ച സംഘാടകനും കഴിഞ്ഞ നിരവധി വർഷങ്ങളായി സിനിമാ മേഖലയിൽ സജീവ സാന്നിധ്യവുമായ ഇടവേള ബാബുവിനെ സമഗ്ര സംഭാവനയ്ക്കുള്ള പ്രഥമ ഇന്നസെന്റ് പുരസ്കാരം നൽകി ആദരിക്കും. JPA Trading Company Managing Director Binoy സെബാസ്റ്റ്യനെ best businessman award നൽകി ആദരിക്കും. പ്രവാസ മേഖലയിലെ നന്മയുള്ള പ്രവർത്തനങ്ങളെ മുൻനിർത്തി സിൻസൺ ഫ്രാൻസിസ് തെക്കേത്തലയ്ക്ക് ഗ്ലോബൽ അച്ചീവ്മെന്റ് അവാർഡ് സമ്മാനിക്കും. കഴിഞ്ഞ 50 വർഷത്തോളമായി ലൈറ്റ് ആൻഡ് സൗണ്ട്സ് രംഗത്തെ മികവാർന്ന പ്രവർത്തനങ്ങളെ മുൻനിർത്തി കോടാലി രാഗം സൗണ്ട്സ് ചെയർമാൻ ബിജു രാഗത്തെയും 5000-ത്തിലധികം മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ച Lions Club District Coordinator Johnson Kolankanni, creative branding മേഖലയിലെ മികച്ച പ്രവർത്തനങ്ങളെ മുൻനിർത്തി Brand Key Branding Solution CEO Anjumon Vellanikkaran എന്നിവരെ യോഗത്തിൽ ആദരിക്കും. തുടർന്ന് പ്രശസ്ത കലാകാരന്മാർ അവതരിപ്പിക്കുന്ന ഡിജെ സംഗീത നൃത്തവിരുന്നും ഉണ്ടായിരിക്കും. നവീൻ ബേബി, ലിയോ താണിശ്ശേരിക്കാരൻ, സി എസ് പിന്റോ, ഷാജൻ ചക്കാലക്കൽ, നിതീഷ് കാട്ടിൽ, സൈഗൺ തച്ചിൽ, കെ എച്ച് മയൂഫ് എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
ലെജൻഡ്സ് ഓഫ് ഇരിങ്ങാലക്കുടയുടെ ആഭിമുഖ്യത്തിൽ ഐഎംഎഫ്ഐയുടെ സഹകരണത്തോടെ ആദരണ സമ്മേളനവും ഇന്നസെന്റ് സ്മൃതി സംഗമവും ഏപ്രിൽ 2-ാം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് 6 മണി മുതൽ എംസിപി ഇന്റർനാഷണൽ കൺവെൻഷൻ സെൻറ്ററിൽ സംഘടിപ്പിക്കുകയാണ്. നമ്മുടെ വയനാട് മേപ്പാടി ചൂരൽമലയിലെ പുഴയിലൊഴുക്കിൽപ്പെട്ട് അപകടത്തിൽപ്പെട്ട് മരിച്ച് അഞ്ച് അവയവങ്ങൾ ദാനം ചെയ്ത ഡോൺ ഗ്രേഷ്യസിന്റെ കുടുംബത്തെയാണ് ആദരിക്കുന്നത്. അവയവദാനം എന്ന മഹത്തായ പ്രവർത്തനത്തെ പ്രോജ്വലിപ്പിക്കുക എന്നതാണ് ഇതുവഴി ഉദ്ദേശിക്കുന്നത്.
നമ്മുടെ പ്രിയങ്കരനായ വിവിധ വേഷപ്പകർച്ചകളിലൂടെ മലയാളികളുടെ ഹൃദയത്തിലിടം നേടിയ പ്രശസ്ത സിനിമാ താരവും നമ്മുടെയൊക്കെ നാട്ടുകാരനുമായിരുന്ന ഇന്നസെന്റ് ഏട്ടന്റെ ഒരു സ്മൃതി സംഗമവും ഒപ്പം സംഘടിപ്പിക്കുകയാണ്. എംസിപി കൺവെൻഷൻ സെൻറ്ററിൽ സംഘടിപ്പിക്കുന്ന ഈ ആദരണ സ്മൃതി സംഗമ സമ്മേളനം നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ മുൻ ചെയർപേഴ്സൺ സോണിയ ഗിരി അധ്യക്ഷത വഹിക്കും. മുരിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പള്ളി ഇന്നസെന്റ് അനുസ്മരണ പ്രഭാഷണം നടത്തും. അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ മുഖ്യ പ്രഭാഷണം നിർവഹിക്കും. IMFA president Pinto CS ആശംസകൾ അർപ്പിക്കും. ടൊവിനോ തോമസ്, കലാഭവൻ ജോഷി അടക്കമുള്ള നിരവധി സിനിമാ താരങ്ങൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. ഇന്നസെൻറ്റിന്റെ കുടുംബാംഗവും ചെറുമകനുമായിട്ടുള്ള ജൂനിയർ ഇന്നസെന്റ് യോഗത്തിൽ പങ്കെടുക്കും. ജനറൽ കൺവീനറായിട്ടുള്ള ഷാജൻ ചക്കാലയ്ക്കൽ സ്വാഗതവും ലെജൻഡ്സ് ഓഫ് ഇരിഞ്ഞാലക്കുടയുടെ പ്രസിഡന്റ് ലിയോ താണിശ്ശേരിക്കാരൻ നന്ദി പറയും. ഒപ്പം തന്നെ മലയാള സിനിമാ നടനും നമ്മുടെ നാട്ടുകാരനുമായ ഈ കലാലോകത്തിന് നൽകിയ മികച്ച സംഭാവനകളെ മുൻനിർത്തി സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി നമ്മുടെ പ്രിയപ്പെട്ട ഇടവേള ബാബുവിന് സമഗ്ര സംഭാവനയ്ക്കുള്ള പ്രഥമ ഇന്നസെന്റ് പുരസ്കാരം നൽകി ആദരിക്കും. JP trading company managing director Binoy സെബാസ്റ്റ്യന് best businessman award നൽകി ആദരിക്കും. പ്രവാസ മേഖലയിലെ നന്മയുള്ള പ്രവർത്തനങ്ങളെ മുൻനിർത്തി സിൻസൺ ഫ്രാൻസിസ് തെക്കേത്തലയ്ക്ക് ഗ്ലോബൽ അച്ചീവ്മെന്റ് അവാർഡ് സമ്മാനിക്കും. കഴിഞ്ഞ 50 വർഷത്തോളമായി ലൈറ്റ് ആൻഡ് സൗണ്ട് രംഗത്ത് മികവാർന്ന പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്ന പ്രിയങ്കരനായ രാഗം സൗണ്ട് കോടാലി ചെയർമാൻ ബിജു രാഗത്തെയും 5000-ത്തിലധികം മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ച ജോൺസൺ കോലങ്ങണ്ണിയെയും ക്രിയേറ്റീവ് ബ്രാൻഡിംഗ് മേഖലയിലെ മികച്ച പ്രവർത്തനങ്ങളെ മുൻനിർത്തി brand key branding solution CEO Anjumon വെള്ളാനിക്കാരനെയും യോഗത്തിൽ ആദരിക്കും. തുടർന്ന് പ്രശസ്ത ദക്ഷിണേന്ത്യയിലെ തന്നെ പ്രശസ്ത കലാകാരന്മാർ അണിനിരക്കുന്ന DJ നൃത്ത സംഗീത വിരുന്ന് നമുക്കായി ഒരുക്കിയിട്ടുണ്ട്. ഇത്രയാണ് നമ്മളുടെ പരിപാടിയുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്. ഞങ്ങളുടെ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നവർ അവിടുന്ന് നവീൻ ബേബി, സൈഗൺ, ലിയോ താണിശ്ശേരിക്കാരൻ, ലെജൻസ് ഓഫ് ഇരിഞ്ഞാലക്കുടയുടെ president Shajan Chakkalakkal, Pinto CS IMFAയുടെ president Nitish Kattil secretary, Mayoof KH ഓർഗനൈസറാണ്. അപ്പോൾ ഇത്രയും പേരാണ് പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. എല്ലാവരും 2-ാം തീയതി വന്ന് എല്ലാവരും വാർത്തകൾ എടുക്കണം. പിന്നെ ഈ വാർത്ത ഭംഗിയായി നമുക്ക് കൊടുക്കണം. നമുക്ക് ഇതിനോട് അസോസിയേറ്റ് ചെയ്യുന്നത് IMFA എന്ന് പറയുന്ന സംഘടനയാണ്. ലെജൻസ് ഓഫ് ഇരിഞ്ഞാലക്കുടയും IMFAയുമായിട്ടാണ് നമ്മൾ പരിപാടി സംഘടിപ്പിക്കുന്നത്. IMFAയുടെ ഒന്നാം വാർഷികം കൂടിയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ പ്രിയങ്കരനായ പിന്റോ സംസാരിക്കും.
IMFA എന്ന് പറയുന്നത് ഒരു മോഡലിംഗ് അസോസിയേഷനാണ്. Indo Modelling and Fashion Association എന്നാണ് IMFയുടെ ഫുൾ ഫോം. അപ്പോൾ ഓൾ ഇന്ത്യയിലുള്ള മോഡൽസ്, കൊറിയോഗ്രാഫേഴ്സ്, ഫാഷൻ ഫോട്ടോഗ്രാഫേഴ്സ്, അതുപോലെ ഫാഷൻ വീഡിയോഗ്രാഫേഴ്സ്, ഡിസൈനേഴ്സ്, മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ ഒരു വലിയ സംഘടനയാണ് IMFA. അപ്പോൾ IMFA കഴിഞ്ഞ ഏപ്രിൽ 2-ാം തീയതി തൃശ്ശൂർ CBCയിൽ വെച്ചിട്ടാണ് ലോഞ്ച് ചെയ്തിരുന്നത്. അതിൻ്റെ ഒന്നാം പിറന്നാളും കൂടിയാണ്. അപ്പോൾ ഞങ്ങളും അതുപോലെ ഒരു ആഘോഷവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സമയത്താണ് ലെജൻസ് ഓഫ് ഇരിഞ്ഞാലക്കുട അതുപോലെ ഷാജൻ ചേട്ടനും തമ്മിൽ ഞങ്ങൾ മീറ്റിംഗ് ഉണ്ടായിരുന്നത്.
എന്തെങ്കിലും വല്ല റാമ്പ് അങ്ങനെ പരിപാടികളുണ്ടോ അതിൻ്റെ ഇടയിൽ?
അപ്പോൾ അത് ഒരുമിച്ച് അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഏതാ 20ഓളം ഡിസൈനേഴ്സ് റാമ്പ് ചെയ്യുന്നുണ്ട്.
റാമ്പ് പരിപാടികളുണ്ടോ?
മൊത്തം 20ഓളം പ്രമുഖ ഡിസൈനേഴ്സിൻ്റെ അവരുടെ മോഡൽസുമായി വന്നിട്ട് അവർ റാമ്പ് ചെയ്യുന്നുണ്ട്. 3 മണിയോട് കൂടിയിട്ട് അവരത് സ്റ്റാർട്ട് ചെയ്യും.
ആ 3 മണി തൊട്ട് ഈ റാമ്പ് പ്രോഗ്രാം ആരംഭിക്കും.
റാമ്പ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യും.
നമ്മുടെ ഈ ആദരണ പരിപാടി എത്ര മണി തൊട്ടാണ് തുടങ്ങുന്നത്?
അത് 6:30 മുതൽ.
6:30.
6 മണി.
എൻട്രി എങ്ങനെ? പാസ്
പാസ്സില്ല, നമ്മൾ ഒരു ഇൻവിറ്റേഷൻ മോഡലിൽ നിന്ന് എല്ലാവരെയും ഒന്ന് ക്ഷണിക്കാൻ വേണ്ടി മാത്രമുള്ളൂ, അല്ലാതെ എൻട്രിക്ക്.
ഇല്ല. ആ.
പബ്ലിക്കിലെല്ലാവരും പങ്കെടുക്കാൻ പറ്റാവുന്നവരെല്ലാവരും സഹകരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ മാറ്റർ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റും.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.